മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമുക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. അതിലൂടെയാണ് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കേണ്ടത്. സെൽഫ് ലവ് ഇല്ലാത്തിടത്താണ് ഈ പറയുന്ന ആത്മഹത്യാ പ്രവണത, സൂയിസൈഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നത്.
ഈ സൂയിസൈഡ് ടെൻഡൻസിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ?
അൺലിമിറ്റഡായ കറേജും അൺലിമിറ്റഡായ കഴിവുകളും ഉള്ള ഒരു സ്പീഷ്യസാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. പിന്നെ കുറേ കഴിയുമ്പോഴേക്കും ഇവർ സൈലൻ്റ് ആകുന്നു. അത് വളരെ അപകടകരമായ അവസ്ഥയാണ് ആ ഒരു സൈലൻസ്.
അവർ ജീവിതം അവസാനിപ്പിക്കാവുന്ന സ്റ്റേജിലായിരുന്നു ആ കോൾ വന്നത്. അതിനുശേഷം അവരുടെ തീരുമാനം ആകെപ്പാടെ മാറുന്നത്.
റൈറ്റ് വേയിൽ മറ്റൊരാളെ ഹാം ചെയ്യാത്ത രീതിയിൽ, മറ്റൊരാളുടെ കണ്ണ് നനയിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജീവിതം സക്സസ് ആയി. ഈ ഒരു മൈക്രോ സെക്കൻഡ് നമുക്കൊന്ന് തിരുത്താൻ കഴിഞ്ഞാൽ ഒരു ജീവിതം തിരിച്ചു കിട്ടിയില്ലേ? അവർക്ക് ഒന്നും ആഹാരം കഴിക്കാൻ പറ്റില്ല, കുളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്നു പോകുന്ന ചിലരുണ്ട്. അവരെയാണ് നമ്മൾ തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്നത്.
മാം, നമ്മുടെ ചുറ്റും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഇയറിലും ഈ സൂയിസൈഡ് ടെൻഡൻസി അല്ലെങ്കിൽ സൂയിസൈഡ് റേറ്റ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യപ്പെടുന്നത് ഒരു ടീനേജ് തൊട്ടുള്ള താഴേക്കുള്ള കുട്ടികളാണ്. അപ്പം അത് കേൾക്കുമ്പോൾ തന്നെ ഈ അടുത്ത് കുറേ സൂയിസൈഡ് കാര്യങ്ങൾ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതും നമ്മുടെ സൊസൈറ്റി മൊത്തത്തിലൊരു ഞെട്ടിപ്പോകുന്ന സാഹചര്യം. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു താഴ്ന്ന എത്രയും താഴെ ഏജുള്ള കുട്ടികൾ മരണത്തിലേക്ക് പോകുന്നത്? ആ ഒരു തീരുമാനം അവരെന്തുകൊണ്ടാണ് എടുക്കുന്നത്? അതിൻ്റെ അപ്പുറത്തേക്കും ഒരു ലൈഫുണ്ട്, അല്ലെങ്കിൽ ഇത് ഇപ്പൊ എനിക്ക് തോന്നലാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ചിന്തകൾ എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് വരാത്തത് എന്നുള്ളൊരു കാര്യം ചിന്തിക്കുന്നതും അതിൻ്റെതായിട്ടുള്ള റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്ക് ഈ സൂയിസൈഡ് ടെൻഡൻസിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുമോ? എന്താണ് ശരിക്കും സൂയിസൈഡ് ടെൻഡൻസി പ്രിവെൻഷൻ എന്ന് പറയുന്നത്?
നല്ലൊരു ചോദ്യം. ഞാൻ ആക്ച്വലി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് സൂയിസൈഡ് ചെയ്യുന്ന വ്യക്തികൾക്കൊരു പ്രിവെൻഷൻ കൊടുക്കുക, അതിൻ്റെ ഒരു കൗൺസിലിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
അത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ്, കാരണം അങ്ങനെയുള്ളവർ ഫസ്റ്റ് ഒരു വളരെ സിവിയറായ ഒരു ഡിപ്രഷനിലേക്കാണ് ആദ്യം പോകുന്നത്.
ഉം. ഉം.
സൈലൻ്റ് ആകുന്ന ഒരവസ്ഥയുണ്ട് അവർക്ക്. ആദ്യം കുറേ ഇമോഷണൽ ആകും, ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്.
സ്റ്റേജിലേക്ക് പോകും. ഉം.
പിന്നെ കുറേ കഴിയുമ്പോഴേക്കും ഇവർ സൈലൻ്റ് ആകുന്നു. അത് വളരെ അപകടകരമായ അവസ്ഥയാണ് ആ ഒരു സൈലൻസ്. അവിടെ നമ്മൾക്ക് നമ്മൾ ഇവർ നമ്മളുടെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് വന്നു കഴിഞ്ഞാൽ മൂന്ന് വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കും.
ഉം.
റിയാലിറ്റി,
ഉം.
എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കുക. അതിൽ ഒരു സ്പിരിച്വൽ വേയിലൂടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് റിലത്തിലേക്കാണ് നിങ്ങളുടെ സോള് പോവുക എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കും. ഒരു പക്ഷേ അവർക്കത് മനസ്സിലാവണം എന്നില്ല.
ഉം.
നിങ്ങൾ സൂയിസൈഡ് ചെയ്തു, ആഫ്റ്റർ that നിങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്ന അച്ഛനുണ്ടാവാം, അമ്മയുണ്ടാവാം, കുട്ടികളുണ്ടാവാം, ഭർത്താവുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് പല ബന്ധങ്ങൾ, വളരെ അടുത്ത ബന്ധങ്ങളുണ്ടാവും.
ഉം.
അവരെല്ലാവരും അനുഭവിക്കുന്ന ഒരു ട്രോമയുണ്ട്.
ഉം.
ഈ ട്രോമ കണക്ട് ചെയ്യുന്നത് നമ്മളുടെ സോളിലേക്കും കൂടിയിട്ടാണ്.
ഉം.
ഇപ്പം ഇങ്ങനെ ഒരു സൊസൈറ്റി നമ്മളോട് ചോദിക്കുന്നു, ഇങ്ങനെ സംഭവിച്ചു, മകനോ മകളോ അല്ലെങ്കിൽ ഏതാണോ അടുത്ത ബന്ധങ്ങൾ ചോദിക്കുമ്പം ആ വ്യക്തി അനുഭവിക്കുന്ന, ആ ഒരു റിലേഷനിൽ നിൽക്കുന്ന വ്യക്തി അനുഭവിക്കുന്ന ഒരു വിഷമത്തിൻ്റെ അവസ്ഥയുണ്ട്.
ഉം.
ഇങ്ങനെ ചെയ്തു പോ കുറ്റപ്പെടുത്തലുകൾ അവിടെ വരാം. സോളിനെ കുറ്റപ്പെടുത്തിയാലുള്ള അവസ്ഥ വളരെ ഭീകരമാണ്. അവർക്ക് സ്വസ്ഥത അവിടെ ലഭിക്കില്ല.
ഉം.
അഥവാ ഇനി സ്വസ്ഥത ലഭിച്ച് വേറൊരു ജന്മമെടുത്ത് വന്നാലും അനേക തലങ്ങളിലൂടെ ഹഡൽസിലൂടെ അവർ കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫസ്റ്റ് നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കും.
ഉം.
പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ജീവിതത്തിലേക്ക് ഇന്നൊരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല ജീവിതം.
ഉം.
നാളെ അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കറേജ്. എൺപത്തിനാല് ലക്ഷത്തോളം ബോഡീസ് ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ.
ഉം.
ഈ ബോഡിയിൽ ഏറ്റവും അൺലിമിറ്റഡായ കറേജും അൺലിമിറ്റഡായ കഴിവുകളും ഉള്ള ഒരു സ്പീഷ്യസാണ് മനുഷ്യൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി, നമുക്ക് കിട്ടിയിരിക്കുന്ന ജന്മം എത്രയും മാത്രം ബ്ലെസ്ഡ് ആണ് എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയുക. ആ ഒരു നിമിഷത്തിൽ മറ്റാർക്കും വേണ്ടി ജീവിക്കണ്ട.
ഉം.
നിങ്ങളെന്ന് പറയുന്ന ഒരു സോൾ, നിങ്ങളെന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽ ഫിസിക്കൽ ബോഡി, ഇതിനെ മാത്രം നിങ്ങളൊന്ന് പ്രിവെൻറ്റ് ചെയ്യുക, നിങ്ങളൊന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക.
ഉം.
സെൽഫ് ലവ് ഇല്ലാത്തിടത്താണ് ഈ പറയുന്ന ആത്മഹത്യാ പ്രവണത, സൂയിസൈഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്നത്. സെൽഫ് ലവ് അതോടുകൂടി നിങ്ങൾ നിങ്ങളെ കാണും. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമുക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. അതിലൂടെയാണ് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കേണ്ടത്.
ഉം.
അല്ലെങ്കിൽ മറ്റൊരാളുടെ ഇമോഷൻസ് നമ്മളിലേക്ക് അപ്ലൈ ചെയ്തു, റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയി, അദ്ദേഹത്തിൻ്റെ ഒരു ഇമോഷൻസ് ആയിരുന്നു ആ ബ്രേക്കപ്പ് എന്ന് പറയുന്നത്.
ഉം.
അത് കുറച്ച് നാളുകളെടുത്ത് അതിന് മാറ്റങ്ങൾ സംഭവിക്കാം. പെട്ടെന്നുള്ള ഓൾ ഓഫ് എ സഡൻ നമുക്ക് തോന്നുന്ന ഒരു ഇമോഷൻ്റെ പുറത്ത് പോയിട്ട് നമ്മളിത് ചെയ്താൽ ആർക്കാണ് നഷ്ടം സംഭവിക്കുക?
ഉം.
നമ്മൾക്ക് തന്നെയാണ് നഷ്ടം സംഭവിക്കുക. ഇതിനെ തിരിച്ചറിയിക്കുന്ന കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. ഈ കൗൺസിലിങ്ങിലൂടെ വളരെയധികം എനിക്ക് പേഷ്യൻസ് ഒരു തിരിച്ചറിവിലേക്ക് എത്താറുണ്ട്. അതിനുശേഷം അവർക്ക് അവരെ എങ്ങനെയാണ് സെൽഫ് ലവ് ചെയ്യേണ്ടത്, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതായത് നമുക്കൊരാളെ കാണുമ്പോൾ ഓക്കെ, നമുക്ക് ആ വ്യക്തിയെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു സിറ്റുവേഷൻ അവർ ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അവരോട് റെസ്പെക്റ്റ് തോന്നുക.
ഉം.
അല്ലാതെ നമ്മൾ നമ്മളോട് സ്വയം റെസ്പെക്റ്റ് തോന്നിയിട്ട് കാര്യമില്ല.
ഉം. ഉം.
നമ്മൾ സംതിങ് ആണ് എന്ന് തോന്നുന്ന ഒരു സ്വാർത്ഥത, സെൽഫിഷ്നെസ് ആണ് ആ പറയുന്ന റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മളെ കുറിച്ചിട്ട് അവരെ പോലെ ആവണം. നമ്മളൊക്കെ പറയാറില്ലേ ചിലർ കാണുമ്പോൾ അവരെ പോലെ ആവണം, അല്ലെങ്കിൽ അവർ ആ ഫോളോ ചെയ്യുന്ന റൂൾസ് നമുക്കും എന്തുകൊണ്ട് എടുത്തുകൂടാ? അവിടെ നമ്മളോട് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് സെൽഫ് ലവ്. നമ്മൾ നമ്മളെ ധാരാളമായിട്ട് സ്നേഹിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ റൈറ്റ് വേ.
ഉം.
ഇഷ്ടമുള്ളതെന്ന് പറയുമ്പോൾ പലതും തെറ്റിദ്ധരിക്കപ്പെടാം. റൈറ്റ് വേയിൽ മറ്റൊരാളെ ഹാം ചെയ്യാത്ത രീതിയിൽ, മറ്റൊരാളുടെ കണ്ണ് നനയിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജീവിതം സക്സസ് ആയി.
ആ ഒരു സക്സസ് ആയ ജീവിതത്തെ ബ്ലെസ്ഡ് ആയിട്ട് കാണും.
ഉം.
അവിടെ നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല. ആ ചിന്തിച്ച ആ ചിന്തയെ പിന്നീട് മണ്ടത്തരമായിരുന്നു ഞാനന്ന് ചെയ്യാതെ രക്ഷപ്പെട്ടത്, എന്നിലെ ഗുരുകാരണവന്മാരുടെ ഏഞ്ചൽസ് നമ്മളെ സപ്പോർട്ട് ചെയ്ത രീതി എല്ലാം നമുക്കവിടെ പിന്നീട് ആലോചിക്കുമ്പോൾ വളരെ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി നമ്മളോട് തന്നെ നന്ദി പറയാൻ നമുക്ക് തോന്നും.
നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് സക്സസ്സുകൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്
വെയിറ്റ് ചെയ്യാണ്. യെസ് യെസ് തീർച്ചയായിട്ടും.
ആ ഒരു തിരിച്ചറിവ്. അപ്പോൾ ആ ഇത്തരം കൗൺസിലിങ്ങിൽ നിങ്ങളുടെ സെൽഫ് ലവിനെ ഒന്ന് തിരിച്ച് അല്ലെങ്കിൽ ആ ഒരു ബോധ തലത്തിലേക്ക് കൊണ്ടുവരികയാണോ ചെയ്യുന്നത്?
യെസ്, സെൽഫ് ലവിനെയും സെൽഫ് റെസ്പെക്റ്റിനെയും ബോധതലത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഉം.
അതിന് മെഡിറ്റേഷൻ ഉണ്ട്, തെറപ്പി സെഷൻസ് ഉണ്ട്, കൗൺസിലിംഗ് സെഷൻസ് ഉണ്ട്, മൂന്ന് മൊഡ്യൂളായിട്ട് ചെയ്യുന്ന ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ തെറപ്പി ഉണ്ട്. അതിലൂടെ അവർക്ക് എത്താൻ പറ്റും.
ഉം.
ചിലരെല്ലാം ചില റിലേഷനിൽ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ് ആയി പോകുന്ന അവസ്ഥയുണ്ട്.
ഉം.
മുന്നോട്ട് അവർക്ക് ഒരടി വെക്കാൻ പറ്റില്ല, അവർക്ക് ഒന്നും ആഹാരം കഴിക്കാൻ പറ്റില്ല, കുളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്നു പോകുന്ന ചിലരുണ്ട്. അവരെയാണ് നമ്മൾ തിരിച്ചു പിടിച്ചു കൊണ്ടുവരുന്നത്. നാളുകൾക്ക് ശേഷം അവരവരുടെ സക്സസ്സിലേക്ക് എത്തിക്കഴിയുമ്പം വിളിച്ചിട്ട് നമ്മളോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ഒരുപാട് സന്തോഷം അനുഭവിക്കാറുണ്ട്. കാരണം
ഞാൻ കാരണം ഒരാളുടെ ലൈഫ് തിരിച്ചു കൊണ്ടുവന്നു.
യെസ് യെസ് അതിന് നമ്മളൊരു ഒരു ടൂളായി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം.
അല്ലാതെ നമുക്കതിൽ വലിയ ഒരു ഒരു ക്രെഡിറ്റും ഇല്ല.
ഉം.
നമ്മൾ ടൂള് മാത്രമാണ്, സർവേശ്വരൻ്റെ ടൂള് മാത്രമാണ്, പ്രപഞ്ചശക്തിയുടെ ടൂളായിട്ട് നമ്മളെ അതിനെ നിയോഗിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് സോൾ പർപ്പസ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
എന്തായിരുന്നു നമ്മുടെ സോൾ പർപ്പസ്? ആ വ്യക്തി തന്നെ മറ്റൊരാളോട് അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്ത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി പോയിട്ട് അവരെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്തെടുക്കും ആ സമയത്ത്.
ഉം.
ഇങ്ങനെ ചെയ്യരുത്, ഇതിലും വലിയൊരു സർക്കംസ്റ്റാൻസിലൂടെയാണ് ഞാൻ കടന്നുപോയത്, അവിടെ നിന്ന് ഞാൻ തിരിച്ചു വന്നതാണ് ജീവിതത്തിലേക്ക്, ഇന്ന് ഞാൻ എത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവരൊരു ലിവിങ് എക്സാമ്പിളായിട്ട് നിൽക്കുമല്ലോ, അതിന് സാധിക്കുമല്ലോ നമ്മൾ എന്ന് പറയുന്ന ടൂള് നിമിത്തം.
ഉം.
അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ധാരാളം ആളുകൾ ലൈഫിൽ വിജയിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഉം. ശരിക്കും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ ആ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്തേക്ക് സ്പോണ്ടേനിയസ്ലി ഒരു കോള് വരുന്നു, സംസാരിച്ച് കഴിഞ്ഞ് ഓക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഇവര് പറയുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമായിരുന്നു, ഞാൻ ആ ഒരു ജീവിതം അവസാനിപ്പിക്കാവുന്ന സ്റ്റേജിലായിരുന്നു ആ കോള് വന്നത്. അതിനുശേഷം അവരുടെ തീരുമാനം ആകെപ്പാടെ മാറുന്നത്. ഇതേപോലെ ഇത്തരം ഇവര് വളരെ ഒരു വളരെ ബ്രേക്ക് ഡൗൺ ആയി നിൽക്കുന്ന സിറ്റുവേഷൻസിൽ ഇങ്ങനെ ചില ആൾക്കാർ വിളിക്കുന്ന സമയത്ത് കിട്ടാതെ പോയി, നമുക്ക് അത് പറ്റുന്നില്ല, ഷെയറേബിൾ ആവുന്നില്ല, ഇത്തരം സന്ദർഭങ്ങളിൽ ജീവിതം അവസാനിപ്പിച്ചു പോയതും കേട്ടിട്ടുണ്ട്.
ഉവ്വ്,
അതിനുശേഷം പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഇവർ ഈ ജീവിതം അവസാനിപ്പിക്കുന്നതിന് കുറച്ച് നിമിഷങ്ങൾ മുമ്പ് മറ്റൊരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരിക്കും. അതെ, എൻ്റെ പ്രൊഫഷണൽ ലൈഫിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് അത്തരം ധാരാളം ആളുകളെ വിളിച്ച് കണക്ട് ചെയ്തിട്ട് വിളിക്കുന്ന അവർ അവർ ഫോൺ ഹലോ പറയുന്ന മുമ്പ് അവരുടെ കരച്ചിലായിരിക്കും നമുക്ക് ഹലോ ആയിട്ട് ഇങ്ങോട്ട് കേൾക്കുന്നത്.
ഉം.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ അത്രമാത്രം ഡിസ്ട്രോയിഡ് ആയ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് എന്നുള്ളത്.
ഉം.
ധാരാളം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അവർ തിരിച്ച് എപ്പോഴും നമുക്ക് കണക്ട് ചെയ്യാൻ, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷമാണെങ്കിൽ കൂടിയും ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും ഒരു എന്താ പറയുക, സ്ട്രക്കായി പോകുന്ന ഒരു ടൈമിൽ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയാൽ നിങ്ങളെ കേൾക്കാൻ ഞാനുണ്ട്.
ഉം.
എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
ഉം.
കാരണം ചില ഒരു മൈക്രോ സെക്കൻഡ് ആയിരിക്കും നമ്മളെ ഇതിൽ നിന്ന് മാറ്റുന്നത്. ഈ ഒരു മൈക്രോ സെക്കൻഡ് നമുക്കൊന്ന് തിരുത്താൻ കഴിഞ്ഞാൽ ഒരു ജീവിതം തിരിച്ചു കിട്ടിയില്ലേ? ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു റലമിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, ഡയമെൻഷനിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ സോള് വളരെ പീസ്ഫുള്ളായിട്ട് ഡിവൈൻ തലത്തിലേക്ക് കണക്ട് ചെയ്യുമല്ലോ.
ഉം.
അതൊരു വലിയ കാര്യമല്ലേ നമ്മളതിന് കാരണമാവുക എന്ന് പറയും.
അതെ. Okay ma'am.
Thank you.